ചെറുപ്പം മുതൽ വളയം പിടിച്ചാണ് അർജുൻ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങളിലേക്ക് യാത്ര തുടങ്ങിയത്. കുടുംബത്തിന്റെ മുഴുവൻ ഭാരമേറ്റിയുള്ള യാത്ര. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ അകപ്പെട്ട അർജുനെ കാത്തിരിക്കുകയാണ് വീടും നാടും. അർജുന്റെ വീട്ടുപടിക്കൽ പൂനൂർ പുഴ കരകവിഞ്ഞെത്തിയ വെള്ളമിറങ്ങി. മൂടാലിക്കുഴിയിൽ വീടിനകത്ത് തളം കെട്ടിയ ദുഃഖം ഒഴിഞ്ഞിട്ടില്ല. ഷിരൂരിൽ നിന്നുള്ള ശുഭവാർത്തയ്ക്കായുള്ള കണ്ണാടിക്കലിലെ കാത്തിരിപ്പ് ഇനിയും നീളുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരുണ്ടുകൂടിയ ആകാശം തെളിഞ്ഞിട്ടുണ്ട്. ആറ് പകലുകൾ പുലർന്നു. വീട് പോറ്റാൻ ഇരുപതാം വയസ്സിൽ വളയം പിടിച്ചവനാണ് അർജുൻ. ജൂലൈ എട്ടിന് കോട്ടയ്ക്കൽ നിന്ന് ബ്രിക്സുമായി മൈസൂരുവിലെ മലവള്ളിയിലേക്ക് പോയതാണ്. ലോഡിറക്കി കുശാൽ നഗരത്തിൽ നിന്ന് തടിയുമായി ബെൽഗമിലേക്ക്, അവിടുന്ന് അക്കേഷ്യ ലോഡുമായി എടവണ്ണയിലേക്ക്. ജൂലൈ പതിനഞ്ചിന് വൈകിട്ട് പുറപ്പെട്ടു. ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ യാത്ര പിന്നിട്ടപ്പോൾ ലക്ഷ്മണന്റെ കടയ്ക്കരികെ പതിവ് വിശ്രമം. കേരളത്തിൽ നിന്ന് പോകുന്ന വണ്ടിക്കാർ കുളിക്കാനും ടോയ്ലറ്റിൽ പോകാനുമൊക്കെ നിർത്തുന്ന സ്ഥലമാണിത്. മണിക്കൂറുകളുടെ ഇടവേളകളിൽ വീട്ടിലേക്ക് എത്തിയിരുന്ന വിളികളില്ല. മറുതലയ്ക്കൽ അർജുന്റെ ശബ്ദം കേൾക്കാതെ ഉറ്റവരുടെ കാത്തിരിപ്പ് വേദനാജനകമാണ്. ആശ്വാസവാക്കോതി വീട്ടിലേക്ക് പലരും എത്തുന്നുണ്ട്. അർജുൻ ഉടനെ വരുമെന്ന പ്രതീക്ഷയിൽ കുടുംബവും നാടും നമ്മളും കാത്തിരിക്കുകയാണ്. കർണാടകയിലെ ഷിരൂരിലെ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് ലോറിക്കൊപ്പം കാണാതായ kozhikode സ്വദേശി അർജുന്റെ തെരച്ചിലിനായി കരസേന ഷിരൂരിലെത്തിയിട്ടുണ്ട്. ബെലഗാവിയിൽ നിന്നുള്ള നാൽപ്പത് അംഗ സംഘമാണ് അത്യാധുനിക സംവിധാനങ്ങളുമായി ഷിരൂരിൽ എത്തിയത്. സൈന്യത്തിന്റെ കൈവശമുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചായിരിക്കും മണ്ണുനീക്കൽ നടക്കുക. ഷിരൂരിൽ ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട്. മൂന്ന് വലിയ വാഹനങ്ങളിലായിട്ടാണ് സൈന്യം ഷിരൂരിലേക്ക് എത്തിയിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം കൂടുതൽ സജീവമാകുമെന്നാണ് പ്രതീക്ഷ. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ദുരന്ത സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കാലാവസ്ഥാ രക്ഷാപ്രവർത്തനത്തിന് പ്രതികൂലാവസ്ഥ സൃഷ്ടിക്കുന്നുണ്ട് എങ്കിലും സൈന്യം ഇത്തരം പ്രതിസന്ധികളെ മറികടക്കുമെന്നാണ് പ്രതീക്ഷ. ഇന്നലെ വൈകിട്ടാണ് മണ്ണിനടിയിൽ ലോഹാവശിഷ്ടം എഴുപത് ശതമാനമുണ്ടെന്ന സൂചന റഡാറിൽ നിന്നും ലഭിച്ചത്. ഇവിടം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ മണ്ണു നീക്കി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൈന്യമെത്തിയ സാഹചര്യത്തിൽ ഇനിയവരുടെ നേതൃത്വത്തിലായിരിക്കും രക്ഷാപ്രവർത്തനം തുടരുക. എൻ ഡി ആർ എഫ് സംഘവും പുഴയിലും തിരച്ചിൽ നടത്തുന്നുണ്ട്. ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച പരിശോധന എട്ടാം മണിക്കൂറിലേക്ക് എത്തിയിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം വൈകുന്നതിനെതിരെ പ്രതിഷേധവുമായി അർജുന്റെ നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു. ആറു നാളായിട്ടും അർജുനെ കണ്ടെത്താനാകാത്തത് ഗുരുതര വീഴ്ച എന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി. കണ്ണാടിക്കലിൽ പ്രതിഷേധ പ്രകടനവും നടന്നു. ഹൃദയം നുറുങ്ങുന്ന വേദനയിലും സമചിത്തത കൈവിടാതെ ഇന്നലെ വൈകിട്ട് വരെ മാധ്യമങ്ങളോട് പ്രതികരിച്ച അർജുന്റെ കുടുംബം രാത്രിയോടെ ആകെ തളർന്നതോടെയായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം അണപൊട്ടിയത്. ഇന്നലെ രാത്രി റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച നാട്ടുകാർ ഇന്ന് കണ്ണാടിക്കലിൽ പ്രതിഷേധ സംഗമവും പ്രതിഷേധ പ്രകടനവും നടത്തി. ചെറുപ്പം മുതൽ അർജുനുമായി ഏറെ ബന്ധമുള്ള അയൽക്കാർക്കും മണിക്കൂറുകൾ എണ്ണിയുള്ള ഈ കാത്തിരിപ്പ് സമ്മാനിക്കുന്നത് വലിയ വേദന തന്നെയാണ്. രക്ഷാപ്രവർത്തനത്തിന് കരസേനയെ നിയോഗിക്കണമെന്നും സന്നദ്ധരായ നാട്ടുകാരെ ഉൾപ്പെടെ അവിടേക്ക് പോകാൻ അനുവദിക്കണമെന്നുമായിരുന്നു കുടുംബത്തിന്റെ ആവശ്യം. കരസേന എത്തുന്ന കാര്യം വൈകിട്ടോടെ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. പ്രതീക്ഷ നശിക്കുകയാണ് എന്നും നടപടികൾ ഇനിയും വൈകിപ്പിക്കരുത് എന്നുമായിരുന്നു അർജുന്റെ മാതാവ് ഒടുവിൽ പ്രതികരിച്ചത്. അപ്പോഴും പ്രതീക്ഷ കൈവിടാതെ മകനെ ചേർത്തുപിടിച്ച അർജുന്റെ ഫോൺ നമ്പറുകളിലേക്ക് മാറി മാറി വിളിക്കുകയാണ് ഭാര്യ കൃഷ്ണപ്രിയ. ഇനി കരസേനയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് വീക്ഷിക്കുകയാണ് വീട്ടുകാർ. News desk Keralakaumudi.